Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജസ് നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്ന് നോക്കാം. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. പക്ഷെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഓക്കെ, let's see എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജസ് ഇന്ന് എൻ്റെ കളക്റ്റീവ്സിന് യൂണിവേഴ്സ് തരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. Let's see. ആദ്യം തന്നെ എനിക്ക് വന്നിരിക്കുന്നത് ഡെവിൾ ആണ്. ഓക്കെ, എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം ബി കെയർഫുൾ. ഓക്കെ, ഇന്ന് ഞാൻ ഈ റീഡിങ് ചെയ്യാൻ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഒന്ന് രണ്ട് വാർണിങ്സ് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു എൻ്റെ മെഡിറ്റേഷന് ശേഷം. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി യൂണിവേഴ്സ് എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജസ് നിങ്ങൾക്ക് തരും എന്നുള്ള കാര്യത്തിൽ. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പോൾ ഈ കാണുന്നത് the devil. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആത്മാവിൻ്റെ ശാന്തി നഷ്ടപ്പെട്ടതുപോലെയാണ് എനിക്ക് കാണുന്നത്. എന്തോ സംതിങ് സ്ട്രോങ് ആയിട്ട് നിങ്ങളെ പിടിച്ചു വെച്ചതുപോലെ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു ട്രാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നിങ്ങളുടെ ലൈഫിലുള്ളത്. ഓക്കെ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളെന്തിലാണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഇപ്പോൾ ഉണ്ടോ? എൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം പറയൂ നിങ്ങൾ. കാരണം എനിക്കത് ഇവിടെ കാണുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള അകൽച്ച അടുക്കാൻ പറ്റാത്ത രീതിയിൽ ആണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മെസ്സേജ് ആയിട്ട് വരുന്നത്. ഓക്കെ, കണ്ടോ, ഞാൻ നേരത്തെ ഈ വേർഡ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രാപ്പ്, എയ്റ്റ് ഓഫ് സ്വോർഡ്സ്. ഇതൊരു ട്രാപ്പാണ് ഗൈസ്. നിങ്ങൾക്കത് മനസ്സിലാവോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല ഞാനിത് പറയുമ്പോൾ. ഓക്കെ, ഈ ഡെവിളിൽ നിന്ന് വന്നിരിക്കുന്ന മെസ്സേജസിനെ ഒന്നുകൂടെ സ്ട്രോങ്ങർ ആക്കുകയാണ് ഈ എയ്റ്റ് ഓഫ് സ്വോർഡ്സ്. അതായത് ആക്ച്വലി നിങ്ങളൊരു ട്രാപ്പിലാണ് പെട്ടിരിക്കുന്നത്. ടു ബി ഓണസ്റ്റ്, നിങ്ങളെ റിസ്ട്രിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ആക്ച്വലി നിങ്ങളാണ് ഇവിടുത്തെ വിക്റ്റിം. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വളരെ ഹെൽപ്ലെസ് ആണ് ഇവിടെ. ഓക്കെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് ചില സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മെൻ്റലി ആൻഡ് ഫിസിക്കലി നിങ്ങളിങ്ങനെ ഡ്രെയിൻഡ് ആവുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഭയങ്കര പവർലെസ് ആയിട്ടിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോ നിങ്ങളൊരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണെന്നുള്ളത്. നിങ്ങളെ സെൽഫായിട്ട് റിസ്ട്രിക്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ തന്നെ ഒരു കാര്യങ്ങളിലേക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലാക്കിപ്പിക്കുക. ഓക്കെ, ഒരു ഹെൽപ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡ്രെയിൻ ആവുക, ഫിസിക്കലി ഡ്രെയിൻ ആവുക. ഓക്കെ, പിന്നെ ഇങ്ങനെ ഏത് സമയം കരയാൻ തോന്നുക, ഫുഡിനോടോ ഇല്ലെങ്കിൽ ബാക്കിയുള്ള ആക്ടിവിറ്റീസിനോടൊക്കെ ഇൻട്രസ്റ്റ് ഇല്ലായ്മ ഫീൽ ചെയ്യുക, കൈൻഡ് ഓഫ് ഇംപ്രിസൺ ആയിട്ടിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായോ? ഏസ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടോ? പെട്ടെന്ന് ഇങ്ങനെ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു മൂഡിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടോ? എങ്കിൽ ഉറപ്പിച്ച ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ് എന്ന്. ഓക്കെ, മനസ്സിലായോ? പക്ഷേ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രൊട്ടക്റ്റ് ചെയ്യുക നിങ്ങളെ തന്നെ. നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ സ്റ്റാൻഡപ്പ് ചെയ്യുക. ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് നിങ്ങളോട്. ഞാനല്ല പറയുന്നത്, യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഡിഫെൻഡ് ചെയ്യുക. ഒന്നിനെയും നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കരുത്. വളരെ സ്ട്രോങ് ആയിട്ടിരിക്കാനാണ് പറയുന്നത്.
See, high priestess strong ആയിട്ടിരിക്കാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ സ്പിരിച്വലി കുറച്ച് അഡ്വാൻസ് ആവുന്നതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. നിങ്ങൾ സ്പിരിച്വലി കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യാൻ പോവാണ്, ദൈവത്തോട് അടുക്കാൻ പോകുന്നത് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, സ്ട്രോങ്ങറായിട്ടിരിക്കുക. ഒന്നിനെയും നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ സമ്മതിക്കരുത്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടേതാണ്. ആര് വേണമെങ്കിലും നിങ്ങളെ ഡിഫീറ്റ് ചെയ്യാൻ നോക്കിക്കോട്ടെ, പക്ഷേ സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഡിഫെൻഡ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ടയേർഡ്നെസ് ഫീൽ ചെയ്യും, ഇല്ലെങ്കിൽ സിക്കായിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ തോന്നുക, ഇല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മറന്നു പോവുക, ചെയ്യ ചെയ്യണ്ടെന്നുള്ള തോന്നൽ വരിക. ഓക്കെ, അങ്ങനെ അങ്ങനെ ഒരു തരം ഡിപ്രസീവായിട്ടുള്ളൊരു ലെവലിലേക്ക് പോവുക, ആങ്ഷ്യസ് ആവുക, അങ്ങനെ സാഡായിട്ടിരിക്കുക. അങ്ങനെയൊക്കെ ഇരുന്നാലും, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾക്ക് പോവേണ്ടി വന്നാലും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യുക. ഒന്നിനും എന്നെ തളർത്താൻ പറ്റില്ല എന്ന് സ്വയം പറയാം. ഓക്കെ, യൂണിവേഴ്സ് എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജസ് ഏഞ്ചൽ കാർഡ്സ് കൂടെ നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. Let's see. Meditation brings answers എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ റീഡിങ്സിൽ പറയുന്ന കാര്യമാണ്, meditation is a best medicine for everything. Okay, നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര അൺകൺട്രോൾഡായിട്ട് പോകുന്നൊരു സംഭവമാണ്. അപ്പം ആ മനസ്സിനെ ഒന്ന് പിടിച്ച് നിർത്തണമല്ലോ. അങ്ങനെ പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഫോക്കസ് ചെയ്താൽ മതി. നിങ്ങളുടെ ടോ ടു ടോപ്പ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. Each and every single part of your body നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് നോക്കുക. മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. ഞാൻ ഷോർട്ട് റീഡിംഗ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇനിയും നല്ലൊരു റീഡിംഗ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ take care, love you all.